നമസ്കാരം. 2-3 ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ കാണാനിടയായി. പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിന് അതേ വാഹനത്തിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഒരു യുവാവ് പിഴയടപ്പിക്കുന്ന വീഡിയോയായിരുന്നു അത്. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും വീഡിയോയുടെ വിശദാംശങ്ങൾ ഒടുവിൽ പറയാം. സത്യത്തിൽ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. സഹികെട്ട ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് സഹികെട്ടിരിക്കുകയാണ്. ഇനി അവർ പരസ്യമായി പ്രതികരിക്കും. ഇന്ന് ഉദ്യോഗസ്ഥരോടാണെങ്കിൽ നാളെ ദന്തഗോപുരങ്ങളിൽ വാഴുന്ന ഭരണകർത്താക്കളോട്, അത് ഉറപ്പാണ്. പൊതുനിരത്തുകളിൽ വാഹനങ്ങളുമായി ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ കേരളത്തിൽ. AI camera സ്ഥാപിച്ചപ്പോൾ പറഞ്ഞ വാക്ക് അച്ചട്ടായി പാലിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതാ ഇനി റോഡിൽ വാഹനങ്ങൾ തടഞ്ഞുള്ള പരിശോധന ഇല്ലെന്നാണ്. AI camera സ്ഥാപിച്ചു, അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ പിഴയായി കിട്ടി. എന്നിട്ടും റോഡുകളിൽ തടഞ്ഞുള്ള വാഹന പരിശോധനയ്ക്ക് യാതൊരു കുറവുമില്ല. ഇനി വാഹനവും എടുത്ത് റോഡിൽ ഇറങ്ങുന്നവർക്ക് വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്യണ്ടേ? നഗരങ്ങളിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ പിഴയങ്ങ് വീട്ടിൽ വരും. ഇനി മറ്റുള്ളവരുടെ വാഹനം പരിശോധിക്കാൻ വരുന്ന പോലീസ് വാഹനത്തിന്റെ അവസ്ഥ അതിദയനീയമായിരിക്കും പലപ്പോഴും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ സംഭവത്തെക്കുറിച്ച് വിശദമായി പറയാം. കൊല്ലം ജില്ലയിലെ ഓയൂർ ജംഗ്ഷനിൽ 2 ദിവസം മുൻപൊരു ഉച്ചനേരത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹന പരിശോധനയ്ക്ക് എത്തുന്നു. ഇവർ പല വാഹനങ്ങളും പരിശോധിക്കുന്നതിനിടയിൽ ഇതിനടുത്തുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനത്തിന്റെ നമ്പർ എടുത്ത് പരിവാഹൻ സൈറ്റിൽ കയറി പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ജനുവരി 25-ന് കഴിഞ്ഞിരിക്കുന്നു. അതായത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞ വാഹനവുമായിട്ടാണ് ഏമാന്മാർ നാട്ടുകാരുടെ വാഹനം പരിശോധിക്കാൻ ഇറങ്ങിയത് എന്നർത്ഥം. എന്തായാലും നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരനായ യുവാവ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനത്തിനടുത്തെത്തി സംഗതി ബോധ്യപ്പെടുത്തുകയും വാഹനത്തിന് പിഴയൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതേ കാരണത്തിന് തനിക്ക് പിഴ ഈടാക്കിയതാണെന്നും അതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിനും പിഴയടയ്ക്കണമെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും യുവാവ് വാദിച്ചു. ഇതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പെട്ടു. ഗത്യന്തരമില്ലാതെ 2000 രൂപ പിഴയൊടുക്കി അതിന്റെ ചെലാനും കാണിച്ചിട്ടാണ് അവർ സ്ഥലം വിട്ടത്. എന്നാൽ ഈ ചെലാനുമായി ബന്ധപ്പെട്ടുള്ള പിഴവ് പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ പിഴ ഒടുക്കേണ്ടതില്ലെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക സൈറ്റിൽ കാണിക്കുന്നത്. 2026 ഫെബ്രുവരി 20 വരെ ഈ വാഹനത്തിന്റെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റിന് സാധുതയുണ്ട്. യുവാവിന്റെ മുന്നിൽ വെച്ച് ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിന് പിഴയിട്ടെങ്കിലും പിന്നീട് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പിഴ ഒഴിവാക്കി. അതെന്തായാലും സാധാരണക്കാരായ പൊതുജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. സർക്കാർ വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി തീർക്കാനും ഭരിക്കുന്നവർക്ക് ധൂർത്തടിക്കാനും കഴിയുന്ന തരത്തിലൊക്കെ പൊതുജനങ്ങളിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ്. ബാങ്കിൽ സ്വർണം പണയം വെക്കാൻ പോയാൽ 200 രൂപയുടെ സ്റ്റാമ്പ് വാങ്ങണം. വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, ഭൂനികുതി കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, കോടതി ചെലവുകളടക്കം മറ്റെല്ലാ സർക്കാർ സേവനങ്ങൾക്കും നിരക്ക് കൂട്ടി, മദ്യത്തിന് വില കൂട്ടി, അവശ്യ സാധനങ്ങൾക്കും വില കൂട്ടി. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. നിയമലംഘനം നടത്തിയാൽ പിഴ ഈടാക്കുക തന്നെ വേണം. പക്ഷേ ജനങ്ങൾ സഹികെട്ടിരിക്കുകയാണ് എന്നുകൂടി ഓർത്താൽ നല്ലത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.